ബഹിരാകാശത്തിലെ അത്ഭുതങ്ങൾ തലച്ചോറിൽ നിറച്ചൊരു UKG പ്രതിഭ അമ്പരപ്പിക്കുന്ന ഓർമ്മശക്തിയുമായി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് വിയാൻ വൈശാഖ്. 3.5 വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചതിനു പിന്നാലെയാണ് അന്താരാഷ്ട്ര തലത്തിലും വിയാൻ ശ്രദ്ധേയനായിരിക്കുന്നത്. പുതിയ നേട്ടവുമായി അമൃതപുരിയിലെത്തി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹവും തേടി ഈ കുരുന്ന്.
500-ൽ പരം പഴങ്ങളുടെയും പച്ചക്കറികളുടെയും മൃഗങ്ങളുടെയുമൊക്കെ പേരുകൾ നിമിഷ നേരം കൊണ്ട് പറഞ്ഞാണ് 3.5 വയസ്സിൽ Viaan Vaishakh ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. എന്നാൽ പുതിയ നേട്ടം അതിനുമപ്പുറമാണ്. ബഹിരാകാശവും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെയാണിപ്പോൾ കുഞ്ഞു വിയാന്റെ തലച്ചോറ് നിറയെ.
Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune.
നെപ്റ്റ്യൂണിന്റെ ബാക്കി ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
പ്ലൂട്ടോ.
സന്തോഷമായി. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, യെസ്, ഉണ്ടായിരുന്നു പ്ലൂട്ടോ,
ഉണ്ടായിരുന്നു. യെസ്, യാ,
ഇല്ല.
ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
കാരണം അതുപോലെ നമ്മൾ കുറച്ച് ബാക്കിലാണ്. അപ്പോഴാണ് ഈ കുഞ്ഞു കുരുന്ന് ഇവിടെ വന്ന് പടപ്പടയെന്നും പറഞ്ഞ് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പോകുന്നത്. ISROയിലേക്ക് ക്ഷണം കിട്ടിയ വ്യക്തിയാണ്. ഇതാരാ? വിയാനാണോ? ഇത് എവിടെയാ വന്നേക്കുന്നത് വിയാനെ? ഞങ്ങളെയൊക്കെ അറിയോ? ഏത് ക്ലാസ്സിലെത്തി?
ഹായ്.
UKG.
UKG. അത് ആളെ അറിയോ? UKGയിലുള്ളതാണല്ലോ. ഇപ്പോഴത്തെ ക്ലാസ്സിൽ നോക്കിയേ.
ഞാൻ LKGയാ.
ആ LKG ആയിരുന്നോ? സോറി, മാറിപ്പോയി.
ഓ
ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് വിയാൻ വൈശാഖ്. അമ്മയും അച്ഛനുമാണ് വിയാന്റെ. പേരെങ്ങനെയാ?
Bhavya.
Bhavya Vaishakh.
Vaishakh.
Yes, okay okay. ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ഞാൻ ചോദിക്കുകയാണ്, കാരണം വിയാൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഓർത്തിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും എന്നുള്ളത് ഏത് ഏജിലാണ് അറിയാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളത് ഐഡന്റിഫൈ ചെയ്തത് ആസ് പാരന്റ്സ്?
ഒരു 2 years ആയപ്പം ഇപ്പം ന്യൂസ് പേപ്പറിൽ ഒരു ആഡ് വന്നിരുന്നു, ഒരു കാർ, കുറേ കാർ. അപ്പം അതിൽ ഏതൊക്കെ മോഡൽസ് ആണെന്നുള്ള ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്തു.
ഓക്കെ
പിന്നെ അവൻ ഏത് മോഡൽസ് കാണിച്ചു കഴിഞ്ഞാലും അത് മീൻസ് ഏത് കാർ പിക്ചർ കാണിച്ചു കഴിഞ്ഞാലും അത് ഏത് മോഡലാണ് എന്നുള്ള ഫുള്ളായിട്ട് ഐഡൻറ്റിഫൈ ആയിരുന്നു. അങ്ങനെ ഒരു 3 ഇയറിൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ അവന് കുറച്ച് ബുക്സ് മേടിച്ചു കൊടുത്തു. ഒരു 100 ഐറ്റംസ് ഉള്ളൊരു ബുക്സ് മേടിച്ചപ്പോൾ ഒരു 2 വീക്സ് കൊണ്ട് അവൻ കംപ്ലീറ്റ് പഠിച്ചു. അപ്പോൾ ഞാൻ വേറൊരു 1000 ഐറ്റംസ് ഉള്ള വേറൊരു ബുക്ക് മേടിച്ചു. അപ്പോൾ അതും അവന് അതിനകത്തുള്ള ഓൾമോസ്റ്റ് പറയാനായപ്പോൾ ഞങ്ങളിതൊരു PPTക്കകത്ത് ഓരോ പിക്ചേഴ്സ് ഇട്ടു ഇവൻ പറയുന്നത്.
ഓക്കെ, ആ
എന്നിട്ട് അതെല്ലാം നോക്കിയപ്പം അറൗണ്ട് 12 മിനിറ്റ്സ് കൊണ്ട് 503 ഐറ്റംസ് അവൻ ഐഡൻറ്റിഫൈ ചെയ്തു.
12 മിനിറ്റ്സ് കൊണ്ട് 503 ഐറ്റംസ് ഐഡന്റിഫൈ ചെയ്തു.
ഓ,
സോ അതൊരു റെക്കോർഡല്ലേ ശരിക്കും പറഞ്ഞാല്?
അത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അതിനകത്ത് കയറിയത്.
എന്റെ ദൈവമേ.
അത് കഴിഞ്ഞ് പിന്നെ അവൻ ഈ യൂട്യൂബ് വീഡിയോസ് കാണും.
ആ
അപ്പോൾ യൂട്യൂബ് വീഡിയോസ് കാണുന്നതിനകത്ത് എങ്ങനെയോ അവൻ സോളാർ സിസ്റ്റം റിലേറ്റഡ് ഉള്ള ഒരു വീഡിയോയിലെത്തി. പിന്നെ കണ്ടിന്യൂസ് അത് മാത്രമേ കാണത്തുള്ളൂ, ഫുള്ള് സോളാർ സിസ്റ്റം മാത്രം.
ഫോക്കസ് മൊത്തം അതിലായി. You are super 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 excellent. ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല, but you know about planets?
ആ അതെ, പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാനിവിടെ ഒരു ലിസ്റ്റ് സാധനങ്ങൾ എഴുതി വെച്ചിരിക്കുക കൊച്ചിനോട് ചോദിക്കാൻ വേണ്ടി. ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, സണ്ണിന്റെ കളർ എന്നാ?
സണ്ണിന്റെ കളറ് മറ്റേ ഇതല്ലേ, യെല്ലോ.
ഏത് മറ്റേ യെല്ലോ.
യെല്ലോ,
ആ പക്രു ചേട്ടാ, സണ്ണിന്റെ കളർ?
വയലറ്റ് അല്ലേ?
എന്റെ ദൈവമേ, കണ്ണിനെന്തോ കുഴപ്പമുണ്ട്. പണ്ട് ഡ്രോ ചെയ്യുന്ന പോലെയല്ല, മഞ്ഞാന്ന് പറഞ്ഞാൽ പിന്നെയെങ്കിലും ഉണ്ടായിരുന്നു. രജനി ചേച്ചി, സണ്ണിന്റെ കളറ്?
വെള്ളയും ഓറഞ്ചും.
വെള്ളയും ഓറഞ്ചോ?
പകുതി വെള്ളയും പകുതി ഓറഞ്ചും.
What's the colour of sun?
5,
ആ കണ്ടോ,
വൈറ്റ്.
Google പറഞ്ഞു കറക്റ്റ്, വൈറ്റ്.
വൈറ്റ്.
ഇത്രയും കാലം നമ്മൾ വിചാരിച്ചോണ്ടിരുന്നല്ല, സണ്ണിന്റെ കളർ വൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ വിയാൻ, എന്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ചേച്ചി അങ്ങനെ ഓരോന്നും ചോദിക്കട്ടെ? ചേച്ചി അല്ല, ആന്റി കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ?
ഒന്നുകൂടെ പിടിച്ചു നോക്കി.
ആന്റി, കൊച്ചു എന്നെ UKGയിലായിട്ടേ ഉള്ളൂ. ശരി, how many planets in our solar system?
8.
8. Which is the first planet?
Mercury,
Which is the seventh planet?
Uranus,
Uranus. Hottest planet in our solar system?
Venus,
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
പിന്നെ
എന്നാ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അവിടെ ചോദിക്കാം. Smallest planet in our solar system?
പറഞ്ഞ മോനെ, പറഞ്ഞേ.
ആരടാ
ഏറ്റവും ഏറ്റവും ചെറിയ ചെറിയ പ്ലാനറ്റ് ഏതാ?
ആരടാ?
Mercury,
Mercury.
ആ മെർക്ക,
പറഞ്ഞേ, ഏതാ?
മെർക്യൂറി.
മെർക്കുറി.
മെർക്കുറി ആണോ?
നമുക്കറിയാം മോൻ പറയുന്നതൊക്കെ ശരിയാണോ നോക്കണ്ടേ.
ശരി, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഞാൻ നോക്കട്ടെ. Which is the smallest moon? ആ, അതായത് ഇതൊന്നും എനിക്കൂടെ അറിയില്ലായിരുന്നു. Natural satellites of Mars.
Phobos and Deimos.
എന്താ പേര്?
Phobos and Deimos അറിയായിരുന്നോ? ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
നമ്മ കൊടുത്തേ.
ശരി, അമ്മച്ചിക്ക് ഇതൊന്നും അറിയില്ല, പക്ഷെ മോൻ നന്നായിട്ട് പറഞ്ഞു കേട്ടോ. നല്ലൊരു കൈയടി കൊടുക്കാം പ്ലീസ്. ഒന്ന് ചിരിച്ചേ.
ആ
ആ
എനിക്കൊരു ഹായ് തരാമോ?
5.
ഹായ്.
ഒരു ഫ്ലൈങ് കിസ് തരാമോ? ആ ഇത്രയും പറഞ്ഞപ്പോ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടായി.
അയ്യോടാ, ആരും അതെ. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഇനി കുറച്ച് പിക്ചേഴ്സ് കാണാം. സോ ആക്ച്വലി നമ്മൾ ഫോട്ടോസ് ആണ്, അത് എന്തൊക്കെയാണെന്നുള്ളത് മോൻ ഐഡന്റിഫൈ ചെയ്ത് കറക്റ്റ് ആയിട്ട് പറയും. ഇതെന്നാ ഇത്?
Ohana moon,
Ohana moon.
ഓ
അതാരാ?
ഹാനാ മൂൺ.
എന്താ ഒഹാന മൂൺ? ആ, അത് ട്വിസ്റ്റ്. എന്താ മോനെ ഒഹാന മൂൺ?
സെർസിലുള്ള വോൾക്കാനോ,
ആ, വോൾക്കാനോ ആണ്.
ഓ
സെറസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ അതല്ലേ, സെറസിലെ വോൾക്കാനോ.
നേരത്തെ പറഞ്ഞ
ഇതെന്താ ഈ കാണുന്നത്?
Eagle nebula,
eagle nebula അല്ലേ? Okay okay Google next. ഇതെന്താ?
Aya moon,
അയാമൂണോ?
അയ്യോ.
ആണ്, കൊള്ളാം.
അയ്യോ മൂൺ. ആ അയ്യോ Moon.
Okay next.
oh
Haumea,
ഹമ്മയോ? ഹമ്മയൊക്കെ എന്നതാ? What is Haumea?
dwarf planet.
Oh
Okay, ആ ഇതെനിക്ക് എന്താ അറിയാം, ഞാൻ പറയട്ടെ. കോമറ്റ്സ് ആണോ?
അല്ല.
എന്നാ മീറ്റിയോയിഡ്സ്?
ആ.
ആ, യെസ് മോനെ, നമുക്കിനി ഒരുമിച്ച് അടുത്ത പറയാം. Next please. ആ, ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഇത് ഒരു ക്ലൂ തരുവോ?
ഇത് ബേക്കറി കിട്ടുന്നല്ലേ?
ഇതെന്താന്നുള്ള ക്ലൂ തരാവോ? പ്ലാനറ്റ് ആണോ ഇത്?
Galaxy.
ആ yes,
Galaxy.
Galaxy.
galaxy, Milky Way galaxy. വെറുതെ അല്ല.
ആ
ഇത് കണ്ടപ്പോ എന്താ പറഞ്ഞ, പൊറോട്ട എന്നോ?
അല്ല, ഈ മറ്റേ ബേക്കറിയിലല്ലേ മധുരമൊക്കെ
ബേക്കറി കിട്ടൂലേന്ന്.
സ്വീറ്റ് പൊറോട്ട, സ്വീറ്റ് പൊറോട്ട.
അടിക്കുന്നത് റൗണ്ടിൽ.
കറക്റ്റാ, ഏകദേശം അങ്ങനെ തോന്നിക്കുന്നുള്ളത്. കൊള്ളാം. എന്തായാലും മോൻ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഇതൊന്നും ഞങ്ങള് പഠിക്കുന്ന സമയത്ത് പഠിച്ചുമില്ല, ഇപ്പൊ കണ്ടിട്ട് മനസ്സിലായുമില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ്. ബട്ട് സോ ഗുഡ് കേട്ടോ. ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, എങ്ങനെയായിരുന്നു ISROയിലേക്കുള്ള ഒരു ഇൻവൈറ്റ് കിട്ടിയത്? എങ്ങനെയായിരുന്നു?
വേറൊരു ഓഫീസിലെ ഒരാളുടെ ആയിട്ട് ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കിട്ടിയ വീഡിയോസ് അയച്ചു കൊടുത്തു. അപ്പോൾ തന്നെ സാർ റെസ്പോണ്ട് ചെയ്തു. എന്നിട്ട് ഒരു ദിവസം VSSC visit ചെയ്യാൻ അവിടത്തേക്ക് ഇൻവൈറ്റ് ചെയ്തു.
ഓക്കെ,
അവിടെ വന്നതിന് ശേഷം ഇവൻ ഈ ലോഞ്ചൊക്കെ ലൈവ് വരും ഫേസ്ബുക്കിലൊക്കെ, അതൊക്കെ കാണുന്ന സാറിനോട് പറഞ്ഞപ്പോൾ സാർ പറഞ്ഞു നെക്സ്റ്റ് 2 ലോഞ്ച് വരുന്നുണ്ട്, ഒന്ന് നാവിക് ലോഞ്ചും പിന്നെ ഇപ്പോൾ ചന്ദ്രയാൻ ലോഞ്ചും.
ചന്ദ്രയാൻ.
ശ്രീഹരിക്കോട്ടയിലേക്ക് ഇൻവൈറ്റ് ചെയ്തു.
അതെ അതെ,
ഓ,
അപ്പോൾ പിന്നെ ഏറ്റവും അടുത്തുള്ളത് നാവിക് ലോഞ്ചായിരുന്നു.
ഓക്കെ. ആ
ഞങ്ങൾ ജസ്റ്റ് അത് ഇൻഫോം ചെയ്തപ്പം സാർ അവിടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തു. അവിടെ VVIP guest ആയിരുന്നു.
ഒമ്പോ ഞാനേ മോന് വലുതാകുമ്പോ ആരാവണം എന്നാ ഇഷ്ടം?
ആഹാ.
ആരാ?
ആസ്ട്രോനോട്ട്.
ആസ്ട്രോനോട്ട്.
ആരാണ്?
സൂപ്പർ. ആസ്ട്രോനോട്ട്, സ്പേസിൽ പോകുന്ന ആള്.
ആസ്ട്രോനോട്ട് ആവണം, സ്പേസിൽ പോണം.
അമ്മ ആയിക്കോട്ടെ.
കൊള്ളാം, ആവണം കേട്ടോ.
ആ
ഒരു കാര്യം ചെയ്യ് മോനെ, ഓടി അവിടെ ചെന്ന് എല്ലാവർക്കും ഒരു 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 ഹഗ് കൊടുത്തിട്ട് വന്ന് ഓടി ചെല്ലോ, ഓടി ചെല്ലോ, ഓടി ചെല്ലോ, ഓടിക്കോ ഓടിക്കോ.
ആ വന്നേ, ഓടി വാ. കമാൺ കമാൺ. ഭാവിയിലെ കലാം സാറാണിത്
<laughs> Yes yes, very true, very true.
അല്ലേ? കേറ് കേറ്.
അവിടെ കയറിയിരുന്നോ, അവിടെ ഇരുന്നോ.